Hi friends, welcome to Competitive Exam Express. ഇന്നത്തെ L D C മാരത്തോണിൽ അടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് വരെ, ഒരു മാർക്കാണ് നമ്മൾ പറയുന്നത്, രണ്ട് മാർക്ക് വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ കൂടിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. അതുതന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. അധികവും വർഷമാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്ന ആ വർഷം എന്ത് ചെയ്യുക, വളരെ ഇമ്പോർട്ടന്റ് ആയി ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിയമം പാസാക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഈ ഒരു ദിവസം എന്ത് ചെയ്യുക, നിങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത പറയുന്ന ആ ഒരു വർഷവും കൃത്യമായി ഓർത്തു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം പാസാക്കുന്നത് നിയമം പാസാക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനും. ഓക്കെ, സെപ്റ്റംബർ ഇരുപത്തെട്ടും ഒക്ടോബർ പന്ത്രണ്ടും. നിയമം ഇരുപത്തിയെട്ടിന്, കമ്മീഷൻ നിലവിൽ വരുന്നത് ഒക്ടോബർ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. അതവിടെ ഓർത്തു വെക്കുക. ഇന്ത്യയുടെ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അറിയപ്പെടുന്നത്. ഇപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അറിയപ്പെടുന്നത് ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നാണ്. എന്താണ്? ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നു. ഇനി മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ മാനവ് അധികാർ ഭവൻ, മുമ്പ് പട്ടേൽ ഭവനായിരുന്നു ന്യൂഡൽഹിയിൽ. മാനവ് അധികാർ ഭവൻ അല്ലെങ്കിൽ പട്ടേൽ ഭവൻ ചോദിക്കാം. ഇത് മാനവ് അധികാർ ഭവൻ, പട്ടേൽ ഭവൻ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹിയിൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആപ്തവാക്യം എന്താണ്? സർവേ ഭവന്തു സുഖിന എന്നതാണ്. ചോദിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് ഇതുപോലുള്ള ഇപ്പോ ഈ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ടാണ്. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് വരാം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടും വരാം. അപ്പൊ ആപ്തവാക്യം ഓർത്ത് വെക്കുക ഏതാണ്? സർവ ഭവന്തു സുഖിന, സർവ ഭവന്തു സുഖിന എന്നതാണ് ആപ്തവാക്യമായിട്ട് വരുന്നത്. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ എത്രയാണ്? രണ്ടായിരത്തി പത്തൊൻപതിൽ എന്താണ് ഒരു ഭേദഗതി നടന്നു. നമ്മൾ പറഞ്ഞു വിവരാവകാശ നിയമത്തിലും ഒരു ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിലും ഒരു ഭേദഗതി രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഈ ഭേദഗതി പ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ എത്രയാണെന്ന് ചോദിച്ചാൽ ആറു പേരാണ്. ആകെ ആറു പേർ, ആകെ ആറു പേരാണ്. ഒരു ചെയർമാനും അഞ്ച് സ്ഥിര അംഗങ്ങളും ചേർന്നതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗസംഖ്യ ചോദിച്ചാൽ ആറ്, നിസ്സംശയം പറയുക ആറ്, ഒരു ചെയർമാനും അഞ്ച് അംഗങ്ങളുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ഇനി ഈ അഞ്ചംഗങ്ങളുടെ കാര്യം, അല്ലെങ്കിൽ ഇതിൽ നമ്മുടെ ഹൈക്കോടതി സോറി നമ്മുടെ ചെയർമാന്റെ കാര്യം പറയുമ്പോൾ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള ആളോ ആയിരിക്കണം, റിട്ടയർഡ് ജഡ്ജിയോ ആയിരിക്കണം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജിയോ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ മറ്റഞ്ചു പേരിൽ ഒരാൾ എന്താണ്? സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ റിട്ടയേർഡ് ജഡ്ജിയോ ആയിരിക്കണം. അത് അഞ്ച് അംഗങ്ങളിൽ ഒരാള് സുപ്രീം കോടതി ജഡ്ജിയോ റിട്ടയേർഡ് ജഡ്ജിയോ ആയിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി, അതായത് ആകെ അഞ്ചു പേരാണ്, അതിൽ രണ്ടാമത്തെ വ്യക്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ആയിരിക്കണം എന്ന് പറയുന്നത്. ഒന്നുകിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. ഇനി മൂന്ന് പേരാണല്ലോ, അഞ്ചു പേരിൽ രണ്ടുപേരുടെ കാര്യം പറഞ്ഞു, പിന്നെ മൂന്ന് പേർ. ആ മൂന്ന് പേരും എന്താണ്? മനുഷ്യാവകാശവുമായി ബന്ധമുള്ള ആളുകളായിരിക്കണം. എന്നാൽ അതിൽ ഒരാൾ വനിതയായിരിക്കണം. ഇമ്പോർട്ടന്റ്, ഇതിലൊരാൾ വനിതയായിരിക്കണം. ഇത് നമുക്ക് സ്റ്റേറ്റ്മെന്റിൽ പ്രതീക്ഷിക്കാം, ഇത് നമുക്ക് സ്റ്റേറ്റ്മെന്റിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അതായത് ഈ മനുഷ്യാവ മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരാൾ വനിതയായിരിക്കണം എന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറയുന്നുണ്ട്. മൂന്ന് പേരിൽ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടവരായിരിക്കണം. ആ മൂന്ന് പേരിൽ ഒരാൾ നിർബന്ധമായും ആരായിരിക്കണം? വനിതയായിരിക്കണം, വനിത ആയിരിക്കണം എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അഞ്ചു പേരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ ആൾ എന്താണ്? സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ റിട്ടയേർഡ് ജഡ്ജിയോ ആയിരിക്കണം. രണ്ടാമത്തെ വ്യക്തി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ആയിരിക്കണം. ഇനി മൂന്ന് പേർ അടുത്ത് വരുന്നത്, ആ മൂന്ന് പേര് മനുഷ്യാവകാശവുമായി ബന്ധമുള്ളവരായിരിക്കണം. കൂടാതെ അതിലൊരാൾ വനിതയായിരിക്കണം. അതവിടെ നോട്ട് ചെയ്തെടുക്കുക. ഇനി ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി ചോദിച്ചാൽ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഓർത്തു വെക്കുക, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ യോഗ്യത? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വ്യക്തിയോ ആയിരിക്കണം. മുൻപ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിച്ച വ്യക്തിക്ക് മാത്രമേ ഇതിന്റെ കമ്മീഷൻ ചെയർമാനാകാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഭേദഗതിയോടെ അതെന്തായി? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവി അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച വഹിച്ച വ്യക്തിയായിരിക്കണം എന്നാണ് പറയുന്നത്. റിട്ടയേർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി പദവി വഹിച്ച ഒരു വ്യക്തി. ഇങ്ങനെ അത് ഭേദഗതി ചെയ്തു. ഇനി ആരാണ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും? അത് രാഷ്ട്രപതി. ആരാണ്? രാഷ്ട്രപതി തന്നെയാണ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ഓർക്കുക, പത്താമത്തെ ചെയർമാന്റെ പേര് എച്ച് എൽ ദത്തു എന്നാണ്. എച്ച് എൽ ദത്തു. പത്താമത്തെ ചെയർമാൻ എച്ച് എൽ ദത്തു ആയിരുന്നു. നമുക്ക് ഇതുവരെ ആകെ എനിക്ക് തോന്നുന്നു പതിനാലോ പതിനഞ്ചോ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻമാർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഇതിലാണ് നിൽക്കുന്നത്. അത്ര പേര് മാത്രമേ ആയിട്ടുള്ളൂ. ആ ചെയർമാൻമാര് ആവാത്തത് ആരൊക്കെയെന്ന് ചിലപ്പോ ഇപ്പൊ ചോദ്യങ്ങളായി കടന്നു വരുന്നുണ്ട്. അപ്പൊ ഏകദേശം ചെയർമാൻമാരെയൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെല്ലാം ഇതിൽ പറയുന്നില്ല. പക്ഷെ പത്താമത്തെ ചെയർമാൻ ആരാണ്? എച്ച് എൽ ദത്തു ആണ്. എച്ച് എൽ ദത്തു ആണ്. ഓക്കെ, ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷ പദവി വഹിച്ച വ്യക്തിയാണ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. മനുഷ്യാവകാശ കമ്മീഷനിൽ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ കാലം ദേശീയ ചെയർമാനായിരുന്ന വ്യക്തി അല്ലെങ്കിൽ അധ്യക്ഷ പദവി വഹിച്ച വ്യക്തി ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ആദ്യത്തെ ചെയർമാൻ രംഗനാഥ മിശ്ര. ആരാണ്? രംഗനാഥ മിശ്ര. ഏറ്റവും കൂടുതൽ കാലം ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. അതുപോലെ തന്നെ ദേശീയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ മലയാളി ചോദിച്ചാൽ അതും justice K G Balakrishnan. Justice K G ബാലകൃഷ്ണനാണ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ ആദ്യ അല്ലെങ്കിൽ ഏക മലയാളി എന്ന് പറയുന്നത്. ആരാണ്? K G Balakrishnan. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി വനിത അത് ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയെ കുറിച്ച് നിങ്ങൾ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക, കാരണം ഈ അടുത്താണ് ഇവര് അന്തരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോൾ കടന്നു വരും. അതുകൊണ്ട് തന്നെ ഓർത്തു വെക്കുക, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി വനിത ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. ജസ്റ്റിസ് ഫാത്തിമ ബീവി. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറായി അല്ലെങ്കിൽ ചെയർമാനായി തെരഞ്ഞെടുക്കുന്നതിനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള അല്ലെങ്കിൽ ചെയർമാനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ഒന്നാമത് ഓർക്കുക, പ്രധാനമന്ത്രിയാണ് ചെയർമാൻ. അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ തെരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങളിൽ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ പ്രധാനമന്ത്രി, മറ്റൊരു മന്ത്രി ആഭ്യന്തരമന്ത്രി ഉണ്ടാവും. അപ്പൊ പ്രധാനമന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്, ലോക്സഭാ സ്പീക്കർ ഉണ്ട്. ആരൊക്കെയാണ്? പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? ഇപ്പൊ നമ്മുടെ രാഹുൽ ഗാന്ധി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ. അങ്ങനെയൊക്കെ പോകും. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ, രാജ്യസഭയിൽ നിന്നുള്ള പ്രതിപക്ഷ നേതാവ് ഉണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ടില്ല. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ എന്നിവരടങ്ങുന്നതാണ് തെരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയിലെ അംഗങ്ങൾ. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ. രാജ്യസഭയിലെ ചെയർമാൻ രാഷ്ട്ര ഉപരാഷ്ട്രപതിയാണ്, അതുകൊണ്ട് അതെടുക്കില്ല. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനെയാണ് ഇവിടെ പരിഗണിക്കുന്നത്. അത് ഓർത്തു വെക്കുക. ഓക്കെ, ഇനി രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണെന്നാണ്. ആരാണ്? അമിത്ഷായാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് അമിത്ഷായാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ എട്ടിനാണ് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ എട്ടിന് അമിത്ഷാ, ആഭ്യന്തരമന്ത്രിയായിരുന്ന അമിത്ഷായാണ് ഈ ഒരു മനുഷ്യാവകാശ സംരക്ഷണ നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതിന് ഈ ബിൽ എന്ത് ചെയ്തു? പാസ്സായി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതാം തീയതി ഈ ബില്ല് പാസ്സായി. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് രാജ്യസഭയും എന്ത് ചെയ്തു? ഇത് പാസ്സാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് രാജ്യസഭയും പാസ്സാക്കി. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിയേഴാം തീയതി രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിയേഴിന് രാഷ്ട്രപതി എന്ത് ചെയ്തു? ഈ ഒരു ബില്ലിൽ ഒപ്പുവെച്ചു എന്ന് മനസ്സിലാക്കുക. ഇനി പുതിയ ഭേദഗതി പ്രകാരം മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരൊക്കെയാണ്, അതല്ലെങ്കിൽ എത്ര പേരാണ്? ഈ ഒരു രണ്ടായിരത്തി പത്തൊൻപത് ഭേദഗതി പ്രകാരം മനുഷ്യാവകാശ കമ്മീഷനിലെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ചോദിച്ചാൽ അത് ഏഴു പേരാണ്. ഏഴു പേർ, ഏഴ് അംഗങ്ങൾ എന്ന് ഓർത്തു വെക്കുക. അതിലൊന്ന് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, രണ്ട് ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, മൂന്ന് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, നാല് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, അഞ്ച് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ആറ് ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ, ഏഴ് Chief Commissioner for Persons with Disabilities, ഭിന്നശേഷി കാര്യാലയത്തിന്റെ കമ്മീഷണറാണ് ചീഫ് കമ്മീഷണർ. ഇങ്ങനെയുള്ള ഏഴു പേർ: ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പിന്നോക്ക പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷൻ, ദേശീയ ബാലാവകാശ commission, Chief Commissioner for Persons with Disabilities, അതായത് ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട ചീഫ് കമ്മീഷണർ. ഇങ്ങനെ ഏഴ് പേരാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഏഴു പേർ, ഏഴു പേർ. ഇനി നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, നിലവിൽ ചെയർമാൻ ഇല്ല, ആക്ടിംഗ് ചെയർമാൻ ആണ്. അരുൺകുമാർ മിശ്രയുടെ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് നിലവിൽ ആക്ടിംഗ് ചെയർമാൻ ആണ്. ആക്ടിംഗ് ചെയർമാൻ വിജയഭാരതി സയാനിയാണ്. വിജയഭാരതി സയാനിയാണ് നിലവിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർമാൻ വിജയഭാരതി സയാനി എന്ന് പറയുന്ന വ്യക്തി വിജയഭാരതി സയാനിയാണ് ആക്ടിംഗ് ചെയർമാനായിട്ട് നിലവിൽ പ്രവർത്തിക്കുന്നത്. വളരെ വളരെ ഇമ്പോർട്ടന്റ്, പഠിച്ചു വെക്കുക. പരീക്ഷയിൽ നമുക്ക് ചോദിക്കും. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ആക്ടിംഗ് ചെയർമാനായി വിജയഭാരതി സയാനി. നിലവിൽ ചെയർമാൻ ഇല്ല. ഇതില് ചിലപ്പോ നിങ്ങൾക്ക് തരുന്ന അരുൺകുമാർ മിശ്ര ആയിരിക്കും. അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ചെയർമാന്റെ ഒഴിവ് വന്നു കഴിഞ്ഞാൽ ഒരംഗത്തെ ആക്ടിംഗ് ചെയർമാൻ ആയി അധികാരം നൽകുന്നത് ആരാണ്? അത് രാഷ്ട്രപതി. ആക്ടിംഗ് ചെയർമാൻ ആക്കാനുള്ള അധികാരം ആർക്കാണ്? അത് രാഷ്ട്രപതിക്കാണ് എന്ന് ഓർക്കുക. ആദ്യത്തെ ആക്ടിംഗ് ചെയർമാൻ ആരാണ്? ശിവരാജ് പാട്ടീലാണ്. ശിവരാജ് പാട്ടീലാണ് ആദ്യത്തെ ആക്ടിംഗ് ചെയർമാനായ വ്യക്തി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ആദ്യത്തെ ആക്ടിംഗ് ചെയർമാനായ വ്യക്തി ശിവരാജ് പാട്ടീലാണ്. മനുഷ്യാവകാശ കമ്മീഷനിലെ ആക്ടിംഗ് ചെയർമാൻമാരുടെ എണ്ണം ചോദിച്ചാൽ അഞ്ച്. ആകെ ഇതുവരെ അഞ്ച് ആക്ടിംഗ് ചെയർമാൻ ചെയർമാൻമാരാണ് മനുഷ്യാവകാശ കമ്മീഷനിൽ ഉണ്ടായിട്ടുള്ളത്. അഞ്ചാമത്തെ വ്യക്തിയാണ് വിജയഭാരതി സയാനി എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷനിൽ ഇതുവരെ ആക്ടിംഗ് ചെയർമാൻമാരായത് അഞ്ചു പേരാണ്. ആദ്യത്തെ വ്യക്തി ശിവരാജ് പാട്ടീൽ, നിലവിൽ നിലവിൽ ഭാരത് സയാനി, അതായത് നമ്മുടെ നമ്മുടെ വിജയഭാരതി സയാനി എന്ന് പറയുന്ന ആളാണ് അഞ്ചാമത്തത്. ഓക്കെ, അടുത്തത് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആകാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ വ്യക്തി, ആദ്യ വ്യക്തി ആരാണ്? അത് അരുൺ കുമാർ മിശ്രയാണ്. നമ്മുടെ നിലവിൽ ഒഴിവായ അരുൺകുമാർ മിശ്ര, കാലാവധി കഴിഞ്ഞ് മാറിയ അരുൺകുമാർ മിശ്രയാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകാതെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായത്. ഈ ഒരു രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതിക്ക് ശേഷമാണ് ഇദ്ദേഹം ഈ ഒരു മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായത്. ഇത് പ്രകാരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജഡ്ജി പദവി വഹിച്ച ആളുകൾക്കോ എന്താണ് ഈ ഒരു കമ്മീഷന്റെ ചെയർമാനാകാം. അങ്ങനെ ജഡ്ജിയായി ചെയർമാനായ വ്യക്തിയാണ് അരുൺകുമാർ മിശ്ര എന്നോർക്കുക. ഇനി മനുഷ്യാവകാശ കമ്മീഷൻ ആർക്കാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? അത് കേന്ദ്ര സർക്കാരിനാണ്. മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് പാർലമെന്റിൽ വയ്ക്കുകയും ചെയ്യുന്നു. ഈ റിപ്പോർട്ട് പാർലമെന്റിൽ വയ്ക്കുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. ഇനി അംഗങ്ങൾക്ക് പുനർനിയമന സാധ്യതയുണ്ട്, എന്നാൽ എഴുപത് വയസ്സ് വരെ മാത്രമേ ഇത്തരത്തിലുള്ള പുനർനിയമനം ലഭിക്കുകയുള്ളൂ എന്ന് നോക്കുക. അതായത് ഇതിലെ അംഗമായ ഒരാൾക്ക് എന്താണ് വീണ്ടും പുനർനിയമനത്തിന് സാധ്യതയുണ്ട്, എന്നാൽ എഴുപത് വയസ്സ് വരെ മാത്രമേ ലഭിക്കൂ. അയാൾക്കൊരു അറുപത്തിയേഴ് വയസ്സാണെങ്കിൽ മൂന്ന് വർഷം എന്താണ് കാലാവധി കിട്ടും. ഇനി അതിൽ അറുപത്തി ഒൻപതാണെങ്കിൽ ഒരു വർഷം കാലാവധി. അങ്ങനെ എഴുപത് വയസ്സ് വരെ മാത്രമേ ഇദ്ദേഹത്തിന് പുനർനിയമന സാധ്യതയുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക. ഇനി വിരമിച്ച ശേഷം ഒരു കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലും ആദായകരമായ ഒരു പദവിയും വഹിക്കാൻ പാടില്ല എന്ന് കൂടി പറയുന്നുണ്ട്. അതായത് ചെയർമാൻ അംഗങ്ങളോ വിരമിച്ച ശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ ആദായകരമായ ഒരു പദവിയും വഹിക്കാൻ പാടില്ല, അതാണ് വ്യക്തമായി പറയുന്നത്. ഓക്കെ, ഇനി മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാരാണ്? അത് സെക്രട്ടറി ജനറൽ ആണ്. സെക്രട്ടറി ജനറലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. ഇനി മനുഷ്യാവകാശ കമ്മീഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ മനുഷ്യാവകാശ കമ്മീഷന് ഏത് ജയിലുകൾ സന്ദർശിക്കാനും മനുഷ്യാവകാശ ലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടാനും അധികാരമുണ്ട്. ഇന്ത്യയിലെ ഏത് ജയിലുകൾ വേണമെങ്കിലും മനുഷ്യാവകാശ കമ്മീഷന് എന്ത് ചെയ്യാം? സന്ദർശിക്കാം. അവിടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടാനുള്ള അധികാരമുണ്ട്. ഇനി മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാൻ ഫീസ് നൽകണോ എന്ന് ചോദിച്ചാൽ വേണ്ട. അതായത് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാൻ യാതൊരു വിധത്തിലുള്ള ഫീസും നിലവിലില്ല അല്ലെങ്കിൽ ആവശ്യമില്ല എന്നാണ് പറയാനുള്ളത്. ഇനി ഒരു വർഷം മുമ്പ് വരെയുള്ള പരാതികൾ മാത്രമേ മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിക്കുകയുള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക. ഒരു വർഷം മുമ്പ് വരെയുള്ള പരാതികൾ മാത്രമേ മനുഷ്യാവകാശ കമ്മീഷൻ പരിഗണിക്കൂ. ഇനി എങ്ങനെ ഏത് ഭാഷയിൽ പരാതി നൽകണമെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് ഷെഡ്യൂൾഡ് ഭാഷയിൽ ഏത് ഭാഷയിൽ വേണമെങ്കിലും കമ്മീഷന് പരാതി നൽകാം. ഇരുപത്തിരണ്ട് ഷെഡ്യൂൾഡ് ഭാഷയിൽ ഏത് ഭാഷയിൽ വേണമെങ്കിലും എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാവുന്നതാണ്. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ഡിസംബർ പതിനൊന്ന് ഓർത്ത് വെക്കുക. മറ്റേത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. നിയമം വന്നത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. ഇവിടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നതോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, അതായത് അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞ് ഡിസംബർ മാസം പതിനൊന്നാം തീയതി. ഡിസംബർ മാസം പതിനൊന്നാം തീയതി. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ മൂന്ന് പേരാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗസംഖ്യ മൂന്ന്. കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ചോദിച്ചാൽ Justice M M Pareed Pillai. Justice M M Pareed പിള്ളയാണ് കേരള മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത്, ജസ്റ്റിസ് എം എം പരീത് പിള്ള. അതുപോലെ നിലവിലെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ നിലവിൽ ഇവിടെയും ചെയർമാൻ ഇല്ല, ഇവിടെയും ആക്ടിംഗ് ചെയർമാനാണ് കെ ബൈജുനാഥാണ്. ബൈജുനാഥാണ് നിലവിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ, ആക്ടിംഗ് ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നത് ഗവർണറാണ്. എന്നാൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റ്, രാഷ്ട്രപതിയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. ഇനി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനാകാൻ പോകുന്നതാരാണ്? ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ്. അലക്സാണ്ടർ തോമസ്. ഇതിനു മുമ്പ് ജസ്റ്റിസ് മണികുമാറിനെ നിയമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ അസൗകര്യം കാരണം എന്താണ് അത് പിന്നെ മാറ്റുകയാണ് ചെയ്തത്. തുടർന്നാണ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസിന്റെ പേര് ഇപ്പൊ അടുത്ത് സർക്കാരുകൾ ആർക്ക് ഗവർണർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അംഗീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനാവും. നിലവിൽ നിയമിതനായിട്ടില്ല എന്ന് കൂടി ഓർക്കുക. ഇദ്ദേഹത്തിന്റെ പേര് ശുപാർശ ചെയ്തതേ ഉള്ളൂ എന്ന് കൂടി മനസ്സിലാക്കുക, ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ഓക്കെ, അപ്പൊ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ പ്രധാനമായും ചോദ്യങ്ങളിൽ ഇടം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പഠിച്ചത്. കൃത്യമായി ഇതെന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തന്നെ പോവുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഒന്ന് ചെയ്തേക്ക്. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പിന്നെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റായി രേഖപ്പെടുത്താം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ള പരീക്ഷകളൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇത് ഉപകാരപ്രദമാകും. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.